കാണുമ്പോൾ മരക്കഷ്ണം പോലെ ഉണ്ടെങ്കിലും ഉണക്കിറച്ചി കേട്ടോ. തട്ടേക്കാടെന്ന് അജിച്ചേട്ടൻ കൊണ്ട് തന്ന വൈകിട്ടായപ്പം ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഇക്കാക്ക പറഞ്ഞു എന്നാൽ ഇത് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉണക്കിറച്ചി കട്ട് ചെയ്തെടുത്തു. ഇത് നല്ലോണം കഴുകിയിട്ടൊക്കെ ഉണക്കിയെടുത്ത ഇറച്ചി കേട്ടോ. അതുകൊണ്ട് തന്നെ അത് നല്ല നീറ്റായിരുന്നു. അപ്പോൾ അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുത്തു. അല്ലാത്തപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് അത് പൊടിച്ചെടുക്കുക. ഇത് നേരെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നല്ല പഞ്ഞ് പോലെ പൊടിച്ച് കിട്ടി. ഞാൻ വിചാരിച്ച മിക്സിയുടെ ബ്ലേഡ് കംപ്ലൈൻ്റ് ആവുന്നായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് കുഴപ്പമൊന്നും പറ്റിയില്ല. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം, ഇത് കാശ്മീരി മുളക് കേട്ടോ, പിന്നെ കറിവേപ്പില. കറിവേപ്പില നമ്മുടെ നാടൻ കറിവേപ്പില ആണെങ്കിൽ അടിപൊളിയാട്ടോ. പിന്നെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഇട്ടത് കാശ്മീരി മുളകാണ്. അതൊന്ന് പൊടിച്ചെടുത്തു, പൊടിച്ചല്ല ക്രഷ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ നന്നാക്കി വെച്ച ചുവന്നുള്ളി. ഇതിന് ചുവന്നുള്ളി നല്ല പോലെ വേണം കേട്ടോ. ചുവന്നുള്ളിയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്തി നിൽക്കണം അതിനകത്ത്. അപ്പോൾ ചുവന്നുള്ളി ഇത്ര സാധനങ്ങളൊന്ന് ക്രഷ് ചെയ്തെടുത്തു മിക്സിയുടെ ജാറിൽ. പിന്നെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് നല്ല പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാരണം ആ വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൊരിച്ചെടുക്കണം. ആദ്യം കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചേർന്ന ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ടു. ഇനി ഈ വെളിച്ചെണ്ണയിൽ ആ ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് മൊരിച്ചെടുക്കണം. എന്നിട്ട് ഒരുവിധം ഉള്ളി ആയി കഴിഞ്ഞപ്പം അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ടാണ് അത്ര എടുത്തത്. അല്ലാതെ ഇത്ര എടുക്കില്ല കേട്ടോ, ഭയങ്കര എരിവല്ലേ ഇരിക്കും. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നമുക്ക് ഈ ഉള്ളി മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ വെളിച്ചെണ്ണയിൽ. വെളിച്ചെണ്ണ നല്ലപോലെ വേണം, കുറവാണെങ്കിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് വെളി ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നപ്പം നമ്മൾ പൊടിച്ച് വെച്ച ആ ഉണക്കിറച്ചി അതും കൂടി ഇട്ട് നല്ല പോലെ മൊരിച്ചെടുക്കണം. ഈ ഇറച്ചി ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക, ഇളക്കൽ നിർത്തരുത്. അത് നല്ല പോലെ മിക്സ് ചെയ്ത് ഇളക്കി അതുപോലെ അങ്ങനെ പൊരിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇത് നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ആ പൊരിഞ്ഞ് വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇച്ചിരിക്ക് കുരുമുളക് പൊടി, ബീഫിൽ ഇത്തിരി കുരുമുളക് പൊടി ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇച്ചിരിക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ആദ്യം അത് കഴിച്ചപ്പം കുറച്ചും കൂടെ എന്തോ ഒരു മിസ്സിങ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ടൊരു നാരങ്ങ എടുത്ത് അതിലേക്ക് അങ്ങ് പിഴിഞ്ഞു. എന്നിട്ടങ്ങ് കഴിച്ചു. ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ബീഫല്ലേ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ബീഫ് അങ്ങനെ ഒരുപാട് കഴിക്കണവരല്ല കേട്ടോ. പക്ഷേ ഇത് കഴിച്ചിട്ട് പിന്നെ നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുപോലെ ടേസ്റ്റായിരുന്നു.